അപ്പം ഞാൻ 100% ഇട്ടു എന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം. കാരണം ഞാൻ പുറത്തെന്താണോ അത് തന്നെയാണ് അവിടെ നിന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ കപ്പ് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമില്ല, അവർക്കും സങ്കടമില്ല, നമ്മളിങ്ങനെ പോകുന്നു. അപ്പം എനിക്ക് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളത് ടെൻഷൻ മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ അതുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ്. ഋഷി പാവം പിടിച്ചൊരു പയ്യനാണ്. എനിക്കിപ്പോൾ അവനെ എൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരാളെ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ നമ്മൾ ഇട്ടിട്ട് പോകുക എന്നുള്ള കൺസെപ്റ്റ് എനിക്കില്ല. സ്നേഹം അതാണ് എൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഫസ്റ്റ് കപ്പ് എന്ന് പറയുന്നത്. അതെനിക്ക് കിട്ടി. ബാക്കി ഇനി മുൻപോട്ടുള്ള ബാക്കി നമ്മുടെ Big Boss കപ്പ് എന്നുള്ളത് അത് ഡിസേർവ് ആയിട്ടുള്ള ഒരാൾ മേടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഹാപ്പിയാണ്. എനിക്ക് കിട്ടിയത് ജനവിധിയാണ്. ആ ജനവിധിയിൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ അതിനകത്ത് ബാക്കി കുറേ കോൺട്രവേഴ്സീസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. പക്ഷേ എനിക്കതിലൊന്നും കാര്യമില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഹാപ്പി, ജനങ്ങൾ എനിക്ക് തന്നതിൽ ഞാൻ ഹാപ്പിയാണ്.
ഈ തേർഡ് റണ്ണറപ്പ് ഒരു ഫസ്റ്റ് ഒരു ടോപ്പ് 5-ലെത്തിയിട്ടൊരു കപ്പടിക്കാതെ പോയതിലൊരു വിഷമമുണ്ടോ?
ഇല്ല ഇല്ല, എനിക്കതില്ല. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ കപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ബോണസ് ആയിട്ട് കണ്ടൊരു സംഭവമാണ്. നമ്മൾ മാക്സിമം പെർഫോം ചെയ്യുക, ജനങ്ങളുടെ മനസ്സിൽ കയറുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ കൊടുത്തിരുന്നത്. അത് സംഭവിച്ചു. അതാണ് എൻ്റെ first of all first cup എന്ന് പറയുന്നത് അതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ മറ്റേ നമ്മുടെ ശരിക്കുള്ള Big Boss കപ്പ് എന്നുള്ളത് അത് ഭാഗ്യം കൂടി വേണം, ജനങ്ങൾ കുറച്ചുകൂടി ഇഷ്ടപ്പെടണം. പക്ഷേ എനിക്ക് വേണ്ടത് കുറേയൊക്കെ കിട്ടി. ഇനിയിപ്പം ബാക്കി നോക്കാം, നോക്കിപ്പോട്ടെ.
ഞങ്ങളിതിനെ അച്ഛൻ്റെ അടുത്ത് സഹോദരിയുടെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞ മകൻ കൊടുത്ത ഏറ്റവും നല്ല ബെസ്റ്റ് അവൻ അവിടെ കൊടുത്തു കഴിഞ്ഞു, പിന്നെ കപ്പ് കിട്ടിയില്ലെങ്കിലും വിഷമമൊന്നുമില്ല. അത് എന്തുകൊണ്ടാണ്? സാധാരണ എല്ലാവർക്കും കുടുംബത്തിലുള്ള എല്ലാവർക്കും അവർക്കൊരു കപ്പടിക്കണം, കപ്പുമായി നാട്ടിലേക്ക് എത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
അല്ല, അച്ഛനൊക്കെ ആഗ്രഹം കാണും. പക്ഷേ കിട്ടാത്തതിൽ അങ്ങനെ ആർക്കും സങ്കടമൊന്നുമില്ല, അങ്ങനെ വലിയ വിഷമമായിട്ടൊന്നുമില്ല. ഇപ്പം ഞാൻ 100% ഇട്ടു എന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം. കാരണം ഞാൻ പുറത്തെന്താണോ അത് തന്നെയാണ് അവിടെ നിന്നത്. അപ്പം 100% ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ കപ്പ് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമില്ല, അവർക്കും സങ്കടമില്ല, നമ്മളിങ്ങനെ പോകുന്നു. അപ്പം എനിക്ക് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളത് ടെൻഷൻ മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ അതുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ്. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, വെളുപ്പിനെ എഴുന്നേറ്റ്. അതുവരെ ഇങ്ങനെ എല്ലാവരും ആ കമൻസും എല്ലാം വായിച്ചിരിക്കും. അപ്പോൾ ജനങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പി. അതാണ് എൻ്റെ കപ്പ്.
ഈ ടിക്കറ്റ് ഫിനാലെ വഴി ഫൈനലിലെത്തിയ ആളാണ്.
അതെ
ഏറ്റവും നന്നായിട്ട് ഗെയിമുകൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് കളിക്കുന്ന ഒരാളാണ്.
അതെ.
അപ്പോൾ അതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തിട്ടാണോ അതോ ഓരോ ആരെങ്കിലും സിജോ അങ്ങനെയുള്ള ഒരു കോമ്പിനേഷൻ ചെയ്യുന്നതാണോ?
ഇല്ല ഇല്ല, ഞാൻ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഞാൻ വിട്ടിരുന്നു. ഞാനെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഞാൻ എല്ലാ ടാസ്കും എൻ്റെ 100% കൊടുക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് ഫിനാലെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 100 മേളിൽ കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ 100 മേളിൽ കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രഷറില്ലായിരുന്നു. പലപ്പോൾ ബാലൻസിങ് ടാസ്ക് ഒക്കെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ പ്രഷറാണെങ്കിൽ കൈ വിറയ്ക്കുവാനൊക്കെ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഞാൻ ആ പ്രഷർ വെച്ചില്ല, തോറ്റാ തോറ്റ് പോട്ട് അതൊരു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ അങ്ങ് നിന്നു. അങ്ങനെ കിട്ടി, എനിക്ക് അത് കിട്ടിയത്. അതുകൊണ്ടാണ് എനിക്കൊന്ന് 10 എണ്ണത്തിലോ 9 എണ്ണത്തിലായപ്പോഴത്തേക്ക് എനിക്ക് കിട്ടി.
ഈ അതായത് അൻസിബ പോയതിന് ശേഷം അഭിഷേകും ഋഷിയും ഒരു ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് കണ്ടായിരുന്നു. ആ ഒരു സൗഹൃദത്തെക്കുറിച്ചൊന്ന് പറയാം.
ഋഷി പാവം പിടിച്ചൊരു പയ്യനാണ്. എനിക്കിപ്പം അവനെ എൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരാളെ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ നമ്മൾ ഇട്ടിട്ട് പോകുക എന്നുള്ള കൺസെപ്റ്റ് എനിക്കില്ല. അപ്പോൾ ഞാൻ നോക്കി അവൻ നല്ലൊരു പയ്യനുമാണ്, ഞാൻ ഇച്ചിരി കണക്റ്റഡുമാണ്. അപ്പോൾ അൻസിബ അവൻ തകർന്നു പോയി. അപ്പോൾ എനിക്ക് അവനെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ സപ്പോർട്ട് ചെയ്തു. അത് ഫ്രണ്ട്ഷിപ്പാണ്. നമ്മൾ ഫ്രണ്ട്സ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുമല്ലോ. അതുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്തു. അത് ഫ്രണ്ട്ഷിപ്പ്, അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ ജിൻഡോ ആണല്ലോ വിന്നറായത്. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെ അദ്ദേഹത്തിൻ്റെ ഗെയിമിനെ എങ്ങനെ നോക്കിയാണ്?
അദ്ദേഹം ഏൺ ചെയ്ത് വാങ്ങിയത് തന്നെയാണ്. അപ്പം ആ പുള്ളി ഒരുപാട് പഠനമൊക്കെ നടത്തി എല്ലാം വന്നതാണ്. അപ്പം പുള്ളി അത് ഏൺ ചെയ്ത് വാങ്ങി, അത് പുള്ളി ഡിസേർവിങ് ആയിരുന്നു. ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്ക് തന്നെ കിട്ടി. അതിൽ എനിക്ക് സന്തോഷം, അതിൽ കുഴപ്പമില്ല. പുള്ളി ഒരുപാട് കഷ്ടപ്പെട്ട് അതിന് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത, ഞാൻ ലാലേട്ടൻ്റെ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിക്കാരന് കിട്ടി. അത് പുള്ളിക്ക് ജയിക്കണം എന്നുള്ള ത്വര ഭയങ്കരമാണ്. ടിക്കറ്റ് ഫിനാലിൽ ഞാൻ കണ്ടു, ഭയങ്കര ജയിക്കണം എന്ന് പറഞ്ഞാൽ അതുപോലെ തോറ്റു കൊടുക്കാൻ പറ്റാതെ, അതാണ് ഞങ്ങൾ തമ്മിൽ ഒരു ഫൈറ്റൊക്കെ നടന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഇത്, അപ്പോൾ ജനങ്ങൾ കൂടുതൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന് കൊടുത്തു, അത് സന്തോഷം.
ഈ 50-ാമത്തെ ദിവസം മദേഴ്സ് ഡേയിലൊരു കത്ത് വായിച്ചതിന് ശേഷം കേരളക്കര മൊത്തം അഭിഷേകിനോട് വല്ലാത്തൊരു ഇഷ്ടവും സ്നേഹവും ഉണ്ട്. അപ്പം അതിനെ എങ്ങനെ നോക്കിക്കാണും ശരിക്കും?
ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ സെൻറ്റിമെൻറ്റ്സ് വലിയ കാണിക്കുന്ന ആളല്ല. അപ്പം ഞാനിങ്ങനെ ലെറ്റർ എഴുതണം എന്ന് അവർ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ hi I miss you bye ഇത്ര എഴുതാൻ വേണ്ടിയിരുന്നേ. അപ്പോൾ അൻസിബ എന്നോട് പറഞ്ഞു, അങ്ങനെയല്ലടാ, നീ കുറച്ചുകൂടി നല്ല രീതിയിൽ എഴുത്, നീ ഉള്ളിൽ ഇത് ഒരു ഈ ചാൻസ് നീ യൂസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വെച്ച് എന്നാൽ പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങ് എഴുതാമെന്ന് വെച്ചാൽ അങ്ങനെ എഴുതി. ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എഴുതി, അത് ഞാൻ വായിച്ചു. പക്ഷേ ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ഫാമിലി റൗണ്ട് വന്നപ്പോഴാണ് അമ്മമാരൊക്കെ ഭയങ്കര സ്നേഹത്തോട് പെരുമാറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ദൈവമേ ഞാനിപ്പോൾ പറഞ്ഞത് എല്ലാവർക്കും ഹെർട്ടായല്ലോ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് കൊണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അതുവരെ ഞാൻ ജസ്റ്റ് വായിച്ചു, ഞാൻ വിട്ടു, അല്ലാതെ വേറെ ഒന്നുമില്ല. അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ മനസ്സ് തുറന്നെഴുതിയതാണ്.
ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു, അതായത് സോഷ്യൽ മീഡിയ പോളുകളിലെല്ലാം abhishek വിന്നറാവും, അഭിഷേകിനോട് അത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നു. അത് പിന്നീട് എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടതായിട്ടോ വേറെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല, അവർക്കുള്ള സ്നേഹം ഇപ്പോഴും എനിക്കുണ്ട്. ഇപ്പോഴും എനിക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്, ആൾക്കാർ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കുറേ വീഡിയോസ് കണ്ടു ആൾക്കാർക്ക്. അത് സ്നേഹം, അതാണ് എൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഫസ്റ്റ് കപ്പ് എന്ന് പറയുന്നത്. അതെനിക്ക് കിട്ടി. ബാക്കി ഇനി മുൻപോട്ടുള്ള ബാക്കി ഈ നമ്മുടെ Big Boss കപ്പ് എന്നുള്ളത് അത് ഡിസേർവ് ആയിട്ടുള്ള ഒരാൾ മേടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് എന്താണോ വേണ്ടത് അതെനിക്ക് കിട്ടി. എന്നെ ആ ജനങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുക, എന്നെ സ്നേഹിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഒരു പ്രയോറിറ്റി. എൻ്റെ പ്രയോറിറ്റി അതായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു Big Boss കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രയോറിറ്റിയിൽ ഞാൻ എത്തി. അങ്ങനെ അല്ലെങ്കിൽ പ്രയോറിറ്റി മറ്റേതായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വല്ല ഗെയിം പ്ലാനും ഇട്ട് ഞാൻ വേറെ വേറെ ഗെയിമുകൾ ഇട്ട് അങ്ങനെ പോയത്. ഞാനായിട്ട് നിന്നിട്ട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഫേക്ക്നെസ് കാണിച്ചിട്ട് കിട്ടുന്ന 5 വോട്ടിനെക്കാട്ടും എനിക്കിഷ്ടം ഞാനായിട്ട് നിന്നിട്ട് കിട്ടുന്ന 2 വോട്ടാണ്. എനിക്കത് മതി. അതാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്, എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ ഞാൻ ഹാപ്പിയാണ്.
ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഒരു ഫേക്ക് ആവേണ്ടി വന്നിട്ടുണ്ടോ ഇത്രയും ദിവസം നിന്നിട്ട്?
ഇല്ല ഇല്ല, ഞാനില്ല. അങ്ങനെ ഞാൻ എൻ്റെ ക്യാരക്ടറിൽ അങ്ങനെ സംഭവമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും. ചിലപ്പോൾ എനിക്കിട്ട് പണിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങ് നിൽക്കും, അതിന് പ്രശ്നമൊന്നുമില്ല.
ഈ അവസാന സമയങ്ങളിൽ ഒരു ജാസ്മിനെതിരെയുള്ള ഒരു അറ്റാക്കിംഗ് രീതിയൊക്കെ സമീപിച്ചിരുന്നല്ലോ, അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
ഞാൻ സമീപിച്ചത് അല്ല, അത് ഗെയിം, വേറെ ആരും ഇല്ലല്ലോ അവിടെ ഗെയിം കളിക്കുക. അപ്പോൾ ബോറടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇതൊക്കെയുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുക. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹർട്ടാവും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവും. അതൊക്കെ സ്ഥിരമുള്ള, ഇത് ഗെയിമിലുള്ളതാണ്. അത് അവൾ പ്രത്യേകിച്ച് അവളെ ഒന്നും ആരെയും ഞാൻ ഇതില്ല. എന്നാൽ പിന്നെ ആദ്യം തൊട്ടേ ഞാൻ അവളെ ഫുള്ള് ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. ഞാൻ ആദ്യം ഒന്നും അവളെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞ് ഞാൻ വിട്ടു. അവൾ എനിക്ക് ഫൈറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം തൊട്ടേ ചെയ്യാമായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ലാസ്റ്റൊക്കെ ആയപ്പോൾ നമ്മൾ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. ഞാൻ ആരുമായിട്ടൊക്കെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഗബ്രിയായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, നോറയായിട്ട് അടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉറപ്പായിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവരായിട്ടൊരു അറ്റാക്ക് ആവും. അതാണ് സ്ഥിരമുള്ളത്.
ഈ ജീവിതത്തിൽ അങ്ങനെ തന്നെയാണോ? അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുക അല്ലെങ്കിൽ അത് പ്രതികരിക്കുക?
ഞാൻ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഞാൻ അങ്ങനെ പ്രതികരിക്കുന്ന ആളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലോ ആദ്യത്തെ ഇതിൽ. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തി തന്നെയാണ്.
ഓക്കെ, ഇപ്പോൾ ഇത്രയും ഒരു 100 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തു, തേർഡ് റണ്ണറപ്പായി. എത്രമാത്രം ഹാപ്പിയാണ് ഇപ്പം?
ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഡ്രീം ഫുൾഫിൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. അതായത് ഞാൻ ഈ ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് abhishek sreekumar എന്ന് പറഞ്ഞാൽ ആരും അറിയത്തില്ലായിരുന്നു. ഞാൻ രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടും ഇപ്പോൾ ഈ Once Upon a Time in Kochi എന്ന് പറഞ്ഞ മൂവിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാനൊരു ന്യൂ ഫേസ് പോലെയാണ് എപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പരസ്യങ്ങളിലൊക്കെ അഭിനയിച്ചിട്ട് അപ്പോഴും ഞാൻ ന്യൂ ഫേസ് തന്നെയാണ്. അപ്പോൾ എനിക്ക് ആ ന്യൂ ഫേസ് എന്നുള്ളത് മാറുക എന്നുള്ളതായിരുന്നു. അത് കറക്റ്റ് സംഭവിച്ചു. ന്യൂ ഫേസ് എന്നുള്ള കൺസെപ്റ്റ് മാറി ഇപ്പോൾ abhishek sreekumar എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന രീതിയിലായി. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. അങ്ങനെ അതും മാത്രമല്ല അവരെന്നെ ഇഷ്ടപ്പെടണം എന്ന് കൂടായിരുന്നു, അതും കിട്ടി. അപ്പോൾ എൻ്റെ യാത്രയിൽ അതെനിക്ക് ഒരുപാട് Big Boss എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര എൻ്റെ career ചേഞ്ച് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇപ്പം വേറെ ഒന്ന് രണ്ട് പ്രോജക്റ്റിനൊക്കെ ഇങ്ങനെ ഡിസ്കഷന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ എൻ്റെ career ചേഞ്ചിങ് മൊമെൻ്റാണിത്. നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പോയി ചാൻസ് ചോദിച്ചുകൊണ്ടിരിക്കണമായിരുന്നു, ഇപ്പോഴും ചോദിക്കണം. പക്ഷേ എന്നാലും ഇങ്ങോട്ട് ഒന്ന് രണ്ട് കോളൊക്കെ വരുമ്പോൾ നമുക്ക് സന്തോഷം.
ഈ ഇപ്പോൾ ബിഗ് ബോസിൽ ഇപ്പം ഒരുപാട് ഒരുപാട് ആൾക്കാരോട് സംസാരിക്കേണ്ടി വന്നു, എതിർത്ത് സംസാരിക്കേണ്ടി വന്നു. ഇവരോടൊക്കെ എന്തെങ്കിലും പിണക്കമുണ്ടോ? അതോ
ഒന്നുമില്ല, ഞാൻ ആരോടും ഒരു പിണക്കം വെച്ചിട്ടില്ല. പിന്നെ ഞാൻ അവിടെ വെച്ച് പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെട്ട് സംസാരിക്കും, ഇഷ്ടമല്ലാത്തവരോട് ഞാൻ മിണ്ടാനും പോലെ. അത് തന്നെയാണ് ഇപ്പോൾ എൻ്റെ ഇപ്പോഴും അത് തന്നെയാണ്. എൻ്റെ ഇപ്പോൾ ഞാൻ ഇത്ര നേരം അൻസിബയുടെ ഒക്കെ റൂമിലായിരുന്നു. അൻസിബയും ഋഷിയും പൂജയെല്ലാം ഞങ്ങളെല്ലാം ഇപ്പോൾ ഒരു റൂമിലായിരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള എൻ്റെ കംഫർട്ട് സോണാണ്. ഞാനപ്പോൾ അവരോട് കൂടുതൽ നേരം അവിടെ നിന്ന് സംസാരിച്ചു, അവിടെ ഇരുന്നു ടൈം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. അപ്പം അത് ബാക്കിയുള്ളവർ ഞാൻ ഇപ്പോൾ കുറച്ച് പേരെ അവിടെ ഇവിടെ വെച്ച് കാണുന്നു, സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ എന്ന ക്യാരക്ടർ, എൻ്റെ ക്യാരക്ടർ തന്നെയാണ്, ഇഷ്ടപ്പെട്ടവരോട് കൂടുതൽ സംസാരിക്കും.
ഇഷ്ടമില്ലാത്തവരുണ്ട് എന്നുള്ളതല്ലേ അതിനകത്തുനിന്ന്?
ഇഷ്ടമില്ലാത്തവരുണ്ട്, ഇഷ്ടം അല്ല അങ്ങനെയല്ല, നമ്മളായിട്ട് മെന്റലി കണക്റ്റഡ് അല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്.
ഓക്കെ, ഇനി എന്തൊക്കെയാണ് അടുത്ത സ്വപ്നങ്ങൾ? ഇനി ഭാവി എന്തൊക്കെയാണ്?
സ്വപ്നം ഇനി നാട്ടിലോട്ട് പോവുക, ബിസിനസ് കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെയ്യുക. പിന്നെ എനിക്ക് ഇപ്പം മൂവീസ് ഇപ്പം കുറച്ച് വരുന്നുണ്ട്, അത് ഡിസ്കഷൻ വിളിച്ചിട്ടുണ്ട്, നോക്കാം, ഡിസ്കഷന് പോയിട്ട് കിട്ടുവാണെങ്കിൽ നല്ലത്, അങ്ങനെ രീതിയിൽ പോകുന്നു. ഇനി ഞാൻ എഴുതിയ കഥകൾ സിനിമയാകാൻ പോകുന്നുണ്ട്, അതും ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആക്ട് ചെയ്യാനുള്ള ഡിസ്കഷൻ നടക്കുന്നു. അപ്പോൾ എല്ലാം ഡിസ്കഷനേ ഉള്ളൂ, ബാക്കിയൊക്കെ നോക്കാം, വരുമ്പോൾ നോക്കാം, ഇനി നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അപ്പോൾ നാട്ടിലെത്താൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ അതാണ് എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ.
നാട്ടിലേക്ക് തന്നെ.
ഞാൻ നാട്ടിലേക്ക് തന്നെ.